നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ചേനപ്പൂ വിരിഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇതിനെ ഇനി അടത്തി മാറ്റിയിട്ട് ഇത് അടുക്കളയിലേക്ക് നമുക്ക് തോരൻ വെക്കാൻ കൊടുക്കാം. വിരിഞ്ഞ് വരുമ്പോൾ ഭയങ്കര സ്മെല്ലായിരിക്കും. അതായത് ചീഞ്ഞ മുട്ട പൊട്ടിയാണ് വീണ് അവിടെ ഭയങ്കര സ്മെല്ല് പോലെ, അതായത് അല്ലെങ്കിൽ എലിയത്ത സ്മെല്ലും അതുപോലെയൊക്കെ ആയിരിക്കും. ഭയങ്കര സ്മെല്ലായിരിക്കും ഇതിന്. ഒരു വല്ലാത്ത കാറ്റടിക്കുമ്പോഴും ഭയങ്കര സ്മെല്ലായിട്ട് നമുക്ക് തോന്നും. നല്ലതുപോലെ കഴുകിയിട്ട് നമുക്ക് കൊത്തിയരിഞ്ഞ് തോരൻ വെക്കാം. ക്യാബേജൊക്കെ കൊത്തിയരിയുന്ന പോലെ നല്ലതുപോലെ കൊത്തിയരിഞ്ഞ് തോരൻ വെച്ചാൽ നല്ല ബഹുരുചിയായിട്ട് തോരൻ കഴിക്കാം. ബാക്കി ചേന നമുക്ക് നടാം. അത് Axe ബ്ലേഡ് വെച്ച് നമ്മൾ അത് മൂന്നായിട്ട് കട്ട് ചെയ്താണ് നമ്മളത് പിന്നെ കട്ട് ചെയ്ത്. ആക്സാ ബ്ലേഡ് ആകുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് ലെവലനുസരിച്ച് മൂന്നായിട്ട് കട്ട് ചെയ്യുകയാണ്. അത് കിളിയിൽ നോക്കി വേണം അത് എടുക്കാൻ. ആക്സാ ബ്ലേഡാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അറുത്തെടുക്കാം. ഇങ്ങനെ Axe വെച്ച് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത ചേന നമുക്ക് ചാമ്പലിട്ട് നല്ല രീതിയിൽ പൂശി എടുക്കാം. അല്ലെങ്കിൽ കീടങ്ങൾ വന്ന് ആക്രമിച്ച് ഈ ചേന നശിപ്പിച്ച് കളയും. ചാമ്പൽ പൂശിയതിനു ശേഷം ചേന നടേണ്ട സ്ഥലത്ത് ഒരടി താഴ്ചയും 3 അടി വീതിയിലും വെച്ചതിന് ശേഷം ചേന കൊണ്ട് നട്ടാൽ അതിന് ശേഷം പുതയിടുക. ഇങ്ങനെ Axe ബ്ലേഡ് വെച്ച് ചേന കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം സബ്സ്ക്രൈബും കമൻസും ചെയ്യുക.